Welcome to movie brand. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. നടി ആക്രമിക്കപ്പെട്ട കേസിൽപ്പെട്ടതോടെ നിരവധി വിമർശനങ്ങളാണ് നടൻ നേരെ ഉയർന്നു വരുന്നത്. ഇത് താരത്തിന്റെ കരിയറിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചാലക്കുടിയിലെ റാഫേൽ ഫിലിം സിറ്റിയുടെ ഉദ്ഘാടനത്തിന് വന്ന tovino thomas, basil joseph, dileep, Sanju Samson തുടങ്ങിയവരുടെ വീഡിയോ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. റാഫേൽ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചും ഇവർ നിർവഹിക്കുകയുണ്ടായി. വേദിയിലെത്തിയ dileepിനെ ബേസിലും ടൊവിനോയും കെട്ടിപ്പിടിച്ചുകൊണ്ടായിരുന്നു സ്വീകരിച്ചത്. ഇതോടെ ചിലർ dileepിനൊപ്പം തന്നെ ബേസിലിനും ടൊവിനോയ്ക്കുമെതിരെ വിമർശനം അഴിച്ചുവിടാൻ തുടങ്ങി. ബേസിലും ടൊവിനോയും ഒക്കെ dileepിനെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കുന്നു, എന്തൊക്കെ കാണണം, dileepിന്റെയൊക്കെ സിനിമകൾ നമുക്ക് ബഹിഷ്കരിക്കാം, ബേസിൽ ജെ ജെ ഹേ പോലുള്ള സ്ത്രീപക്ഷ സിനിമകളൊക്കെ ചെയ്ത് പെണ്ണുങ്ങളുടെ അംഗീകാരം വാങ്ങിച്ചെടുക്കും, എന്നിട്ട് അപ്പുറത്തു പോയി സഹപ്രവർത്തകയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത കേസിലെ പ്രതിയെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കും എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഒരാൾ കുറിച്ചത്. പിന്നാലെ ഈ അഭിപ്രായത്തെ പിന്തുണച്ചും എതിർത്തും നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. സെലിബ്രിറ്റികളിൽ നിന്ന് സത്യസന്ധതയും കോൺസിസ്റ്റൻസിയും കമ്മിറ്റ്മെന്റൊന്നും പ്രതീക്ഷിക്കരുത്. കിട്ടുന്ന അവസരങ്ങൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കി മുതലെടുക്കുവാൻ നല്ല മെയ് വഴക്കമുള്ളവനെ സെലിബ്രിറ്റി ആകൂ എന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. പിന്നാലെ നിരവധി പേരാണ് dileepിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പലരും കൈ കൊടുക്കും, കെട്ടിപ്പിടിക്കും. അതൊന്നും ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട വിഷയവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. കോടതി അയാളെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്യട്ടെ, അത് നിയമപരമായ വിഷയമാണ്. ശിക്ഷ ലഭിച്ചാൽ അയാൾ അനുഭവിക്കട്ടെ എന്നാണ് മറ്റൊരാൾ കുറിക്കുന്നത്. ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്ലേസിൽ കാണുമ്പോൾ സ്വാഭാവികമായി ചെയ്യുന്ന സാമാന്യ മര്യാദ മാത്രമാണ് കൈ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും എല്ലാം. പ്രത്യേകിച്ച് ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളാകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. അയാളെ ബഹിഷ്കരിക്കേണ്ടവർക്ക് ബഹിഷ്കരിക്കാൻ അവകാശമുണ്ട്, അതുപോലെ തന്നെ സഹകരിപ്പിക്കേണ്ടവർക്ക് സഹകരിപ്പിക്കാനും അവകാശമുണ്ട്. ഇത് പറഞ്ഞതിന് dileep ഫാൻസ് ആക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് അവരുടെ പ്രൊഫഷന്റെ ഭാഗമാണ്. ഗീതു മോഹൻദാസ് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്താലോ അതിൽ അസ്വാരസ്യമുണ്ടായാലോ അതെങ്ങനെ വന്നു? സ്വന്തം നിലനിൽപ്പിന്റെ കാര്യമാകുമ്പോൾ ഈ പറയുന്ന ആരും റിസ്ക് എടുക്കില്ല. ഈ FB comment ഇടുന്നവർ പോലും സ്വന്തം ജോലി സ്ഥലത്ത് എങ്ങനെയെന്ന് കണ്ടറിയണം. എന്തിനു പറയുന്നു, ആളുകൾ കമന്റ് ഇടുന്നത് തന്നെ തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്ന് ഉറപ്പിച്ചുള്ളത് കൊണ്ടാണ് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഈ കമന്റ് ഇടുന്നവർക്ക് dileepിന്റെ കൂടെ ഒരു റോള് കൊടുത്തു നോക്കൂ, ചാടി വീഴും, സകല കമന്റും ഡിലീറ്റ് ചെയ്യും. നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. അമ്മയിൽ നിന്ന് രാജിവെച്ച് WCC രൂപീകരിച്ച പെണ്ണുങ്ങൾ സ്വന്തം നിലനിൽപ്പും പ്രൊഫഷനും ഒന്നും നോക്കാതെയാണ് അതിജീവിതയായ നടിക്കൊപ്പം നിന്നത്. പാർവതി തിരുവോത്തിനടക്കം എത്രയോ സിനിമകൾ നഷ്ടപ്പെട്ടു. ഇപ്പോഴും അവർ ആരും ഒരു കോംപ്രമൈസിനും തയ്യാറായിട്ടില്ല എന്നായിരുന്നു ഒരാൾ കുറിച്ചത്.